അപ്പോൾ hello friends, welcome to mallu PC gamer. നമ്മളുടെ BeamNG ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോ കേസ്. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ നമ്മൾ രണ്ട് ഫ്രിഡ്ജാണ് കൊടുക്കാൻ പോകുന്നത് കേസ്. അപ്പോൾ ഇതൊരു വാനില വണ്ടിയാണ്. ഈ വണ്ടിയിലാണ് ഓട്ടോബെല്ലോ എന്താണ് പിക്കോളിനെ അല്ലല്ലോ, സ്റ്റെമ്പക്കോ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഡെലിവറി. ഇൻറ്റീരിയർ ക്യാമറയും സെറ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഇൻറ്റീരിയർ ക്യാമറ. ഓക്കേ, അതുകൊണ്ട് നമുക്കിതൊരു എന്താണ് നമ്മുടെ വനില വണ്ടി ആയതുകൊണ്ട് അത്ര പവർഫുള്ളൊന്നുമല്ല. നമുക്ക് നോക്കാം. ഞാൻ ജസ്റ്റ് എനിക്ക് ടയേഴ്സ് മാത്രം ഒന്ന് വേറൊരു എന്താണ് മോഡൽ ടയർ നമുക്ക് ഇടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു ഐസ് മാപ്പാണ്. ഓ, ഇവിടെ കുഴി ഉണ്ടായിരുന്നു. നല്ല റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ഇൻറ്റീരിയർ വ്യൂവിൽ പോകാം അല്ലേ. കറക്റ്റായിട്ട് ഗിയർ മാറിയില്ലെങ്കിൽ പണി കിട്ടും. ഓ, വഴി മാറിപ്പോയി, വഴി മാറിപ്പോയി, വഴി മാറിപ്പോയി. GPS location നമുക്ക് ഇങ്ങോട്ടാണ്. അപ്പോൾ ഇതിലേ പോവാം. ഐസിനകത്ത് എന്തിനാണ് ഇവന്മാർക്ക് ഫ്രിഡ്ജെന്ന് മാത്രം നമുക്ക് മനസ്സിലായില്ല. എന്തായാലും നമുക്ക് ഫ്രിഡ്ജാണ് കൊടുക്കാനുള്ളത്. ഇവിടുന്ന് റൈറ്റ്. എന്താ അവിടെ ഒരു കളറൊക്കെ വന്ന്. ഐസ് റോഡ് ഏരിയ ആയതുകൊണ്ടേ ആൾക്കാരൊക്കെ കുറവാണ്, വേറെ വണ്ടികളൊന്നുമില്ല. വല്ലപ്പോഴും ഒരു വണ്ടി വന്നാലേ.
നല്ല വഴിയാണല്ലോ. ഞാൻ വിചാരിച്ചത് നല്ല വഴി അല്ലായിരിക്കുന്നു കേട്ടോ. ആദ്യം വിചാരിച്ച ഓഫ് റോഡൊക്കെ പോകേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഓ, ഇവിടുന്ന് റൈറ്റ് ഒന്നും കാണത്തില്ലല്ലോ മാപ്പിൽ. ചിലപ്പെങ്കിലും ഇത് അവർക്ക് മറ്റേ ഐസൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയായിരിക്കും, മറ്റേ ഡ്രിങ്ക്സിനകത്ത് മിക്സ് ചെയ്യാനായിട്ട്. അല്ലാതെ ഈ തണുപ്പത്ത് എന്തിനാണ്? വളഞ്ഞിരുന്ന് ഞാൻ പറഞ്ഞ എത്ര ആയോ? അത്യാവശ്യം ഞാൻ നേരത്തെ GPS നോക്കിയപ്പോൾ തന്നെ നല്ല ദൂരമായിരുന്നു തോന്നിയത്. നമുക്ക് എന്തായാലും പോവാം. ഒരു ടൗൺ എത്തിയല്ലോ, നല്ലൊരു കയറ്റം വരുന്നു. വഴിയുണ്ട്, പക്ഷേ എന്താ പറയുക, ചെറിയ വഴികളാണ്, വളരെ ചെറിയ വഴിയാണ്. വൺ സൈഡ് നല്ല കുഴിയാട്ടോ, കയറ്റം അങ്ങോട്ട് വലിക്കുന്നില്ലല്ലോ.
കുഴപ്പമില്ല, നല്ലൊരു മാപ്പായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഗ്ലൂമി ഫീലൊക്കെ ഉണ്ട്. വെറൈറ്റി. കയറിപ്പോട്ടെ കയറിപ്പോട്ടെ. ആ സ്നോ റണ്ണറിനകത്ത് ഈ രീതിയിലൊക്കെ ഒന്ന് വണ്ടികൾ മൂവ് ചെയ്യാൻ രസമുണ്ടായിരുന്നു. റോട്ടിൽ കൂടെ ഒക്കെ ഫീല് വേറെയാണ്, രണ്ട് ഗെയിമിൻ്റെ ഫീല്. ഈ നമ്മളെപ്പോഴും BeamNG Drive എടുക്കുമ്പോഴത്തേനും സ്നോ റണ്ണറുമായിട്ടൊരു കമ്പാരിസൺ ഓട്ടോമാറ്റിക്കായിട്ട് വരും. നമ്മൾ വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നതല്ല. നല്ല ദൂരമുള്ളൊരു ട്രിപ്പാണ് കേട്ടോ. മാപ്പ് കൊള്ളാം. നിങ്ങൾ താഴെ എവിടെയോ ആണ്, അതുകൊണ്ടില്ല നിങ്ങൾ താഴെ എത്തണം. നമുക്ക് ഒന്നും കാണത്തില്ല ഈ മഞ്ഞ് കാരണം. മറിയത്തല്ലെന്ന വിചാരത്തോടെ നമുക്ക് വളരെ ഇച്ചിരി കൂടെ സ്പീഡൊക്കെ എടുക്കാം, കുഴപ്പമില്ല. വളവൊക്കെ വരുമ്പോൾ ഒന്ന് സ്ലോ ആക്കിയാൽ മതി, വലുതായിട്ട് സ്ലിപ്പറിയൊന്നുമല്ല. നല്ല ദൂരമല്ല, താഴെ കൂടെ ആ റോട്ടിൽ കൂടെ വരണമായിരിക്കും നമുക്ക്. ഈ വഴി ഇങ്ങനെ വളഞ്ഞ് ചൊര കേട്ടോ. നൈസ് ചുരം. ബ്രിഡ്ജൊക്കെ ഇളകിപ്പോയെന്ന് തോന്നുന്നു. മേളത്തെ പോർഷനൊക്കെ എത്താറായെന്ന് തോന്നുന്നു.
ഓ നമ്മുടെ എന്നത്തെയും പോലെ നമ്മൾ നേരാട്ടെ. പണി കിട്ടി, പണി കിട്ടി, മറിഞ്ഞു മോനെ. ഒക്കെ നമുക്കൊന്ന് വണ്ടി വലിച്ച് നേരെയാക്കാം. വലിയ ഡാമേജ് ഒന്നും പറ്റാത്തതുകൊണ്ട് ഓടിപ്പോന്നോളൂ. ഫ്രിഡ്ജ് ഇപ്പം ഫ്രിഡ്ജ് പുരാവസ്തുവായി. ഓഹോ, ഒരു ഇടി ഇടിച്ചാൽ പിന്നെ എപ്പോഴും പേടിക്കും, അതാണ് ഒരു കുഴപ്പം. അതോ പള്ളിമണിയൊക്കെ അടിക്കുന്നുണ്ടോ? ഒരു ഫ്രിഡ്ജ് ഇറങ്ങി പോവാണോ? ആ എത്തി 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 എത്തി. സാധനം ഇറക്കി വെച്ചിട്ട് ഓടാ ഇവിടുന്ന്. അപ്പോൾ സാർ, ഞങ്ങൾ സാധനം എത്തിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളങ്ങനെ സാധനം എത്തിച്ചു. നമ്മളുടെ വീഡിയോ ഇവിടെ തീരുന്നു. കണ്ട എല്ലാ ആൾക്കാർക്കും നന്ദി, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye, take care, have a good day.